ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. നമ്മുടെ മേജർ ശ്രീ തളിയൽ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രിയെ സംബന്ധിച്ചുള്ള കുറച്ച് വിശേഷങ്ങൾ ഇന്ന് വൈകിട്ടത്ത് കാണാം കേട്ടോ.
जटाटवीगलज्जलप्रवाह पावितस्थले कलेवलम्ब्य लम्बितां भुजङ्गतुङ्गमालिकां ढमड्डमड्डमड्डमन्निनादवड्डमर्वयं चकार जटाभुजङ्ग पिङ्गल स्फुरत्फणामणि प्रभाकदम्ब कुङ्कुमद्रव प्रलिप्त दिग्वधूमुखे मदान्ध सिन्धुरस्फुरद्वपुत्तरीय वेदुरे मनोविनोदमद्भुतं बिभर्तु भूतभर्तरि। ॐ नमः शिवाय। इदं हि नित्यमेव मुक्तमुत्तमोत्तमं स्तवं पठन् स्मरन् ब्रुवन्नरो विशुद्धिमेति सन्ततं हरे गुरौ सुभक्तिमाहिनां सुशङ्करस्य चिन्त्रमोहनं हि देहिनाम्।
നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ പ്രോഗ്രാം കാണാനും തൊഴാനും ഒക്കെ.
കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന നെറ്റിയിൽ ഗോപിക്കുറി എന്ന ഗാനത്തിനായി നൃത്തച്ചുവടുകളുമായി വേദിയിലെത്തുന്നു സാന്ദീപനി കലാക്ഷേത്രയിലെ കൊച്ചു കുരുന്നുകൾ. അതിഥി ഭാഗ്യദർശനായ
നെറ്റിയിൽ ഗോപി കുറിയുണ്ടു, ചുറ്റിയ മഞ്ഞ തുകിലുണ്ടു, മുറ്റത്തു പയ്യുകൾ നിൽപ്പുണ്ടു, പിടിക്കുന്നുണ്ടോ? അത് കണ്ണൻ കണ്ണൻ കണ്ണൻ, അത് കണ്ണൻ കണ്ണൻ കണ്ണൻ. ഗുരുവായൂർ പുണ്യത്തിടമ്പാണോ, വിരലിൽ ഗോവർദ്ധന കുടയാണോ, തിരുമാറിൽ ശ്രീവത്സമറുക.
എല്ലാവരും അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടിരിക്കുകയായിരിക്കും. കുറേ പേരൊക്കെ അമ്പലത്തിലായിരിക്കും അല്ലേ? വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ശ്രീസുധ, ആദ്യ അജി.
പൂത്തുമ്പി പൂത്തുമ്പി പാറിപ്പറക്കും പൂത്തുമ്പി, പൂത്തുമ്പി പൂത്തുമ്പി പാറിപ്പറക്കും പൂത്തുമ്പി, പമ്മി പമ്മി പോകുന്നു നീ ചെമ്പകപ്പൂവിൻ തേനുണ്ണാൻ, പമ്മി പമ്മി പോകുന്നു നീ ചെമ്പകപ്പൂവിൻ തേനുണ്ണാൻ. പൂത്തുമ്പി പൂത്തുമ്പി പാറിപ്പറക്കും പൂത്തുമ്പി, പമ്മി പമ്മി പോകുന്നു നീ ചെമ്പകപ്പൂവിൻ തേനുണ്ണാൻ, പമ്മി പമ്മി പോകുന്നു.
വൈകിട്ടത്തെ അന്നദാനത്തിനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇഡ്ഡലി സാമ്പാറും ഒക്കെ ആയിരുന്നേ. അങ്ങനെ എല്ലാവരും അന്നദാനമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് ഞാനും വീട്ടിൽ വന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ.